നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. രാവിലെ ഈ ബൈക്ക് നമ്മളിങ്ങനെ ഷൂട്ടിനായിട്ട് കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ നമ്മുടെ ക്യാമറാമാൻ ശ്യാം ചോദിച്ചു, ഇത് ഏതാണ് ബൈക്ക്? ഞാൻ പറഞ്ഞു ഹീറോയുടെ ഏറ്റവും പുതിയ ബൈക്കാണ്. അടുത്ത് വന്ന് ഇതിലേക്ക് നോക്കിയിട്ട് ശ്യാം പറഞ്ഞു, ഏയ് ഇതൊരിക്കലും ഹീറോയുടെ ആകാൻ ഒരു സാധ്യതയുമില്ല എന്ന് പറഞ്ഞു. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ഹീറോയ്ക്ക് ഇത്തരം ബൈക്കൊന്നുമില്ലല്ലോ, ഇത് ഭയങ്കര സ്റ്റൈലിഷ് ആണല്ലോ എന്നുള്ളത്. അതാണ് രാവിലെ ഹീറോ മോട്ടോകോർപ്പിന് കിട്ടിയ ഏറ്റവും വലിയൊരു അംഗീകാരം. കാരണം ഒരിക്കലും ഹീറോ മോട്ടോകോർപ്പിൽ നിന്നാണ് എന്ന് വിശ്വസിക്കാത്ത ഒരു മോഡലുമായിട്ടാണ് ഇത്തവണ ഹീറോ വന്നിരിക്കുന്നത്. അതിൻ്റെ പേര് മാവറിക് ഫോർ ഫോർട്ടി എന്നാണ്. അങ്ങേയറ്റം സ്റ്റൈലിഷാണ് ഈ വാഹനം. സാധാരണഗതിയിൽ ഹീറോ മോട്ടോകോർപ്പിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ അത്രയൊന്നും സ്റ്റൈലിഷ് ആകാറില്ല. കുറച്ച് പരമ്പരാഗതമായ ഡിസൈൻ രീതികളൊക്കെ ആയിരിക്കും അവർ കൊണ്ടുവരാറുള്ളത്. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ എല്ലാ തരത്തിലുള്ള ധാരണകളും പൊളിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇനി മുതൽ ഹീറോ പഴയ ഹീറോ അല്ല എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഡിസൈൻ ചെയ്ത് വന്നിരിക്കുന്ന ഹീറോ മാവറിക് ഫോർ ഫോർട്ടിയുടെ ടെസ്റ്റ് റൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മാവറിക്കിൻ്റെ പിന്നിൽ ഒളിച്ചിരിക്കുന്ന ആരാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്കെല്ലാം വളരെ പ്രിയപ്പെട്ട കമ്പനിയായ ഹാർലി ഡേവിഡ്സൻ്റെ ഏറ്റവും അടുത്ത കാലത്ത് വന്ന എക്സ് ഫോർ ഫോർട്ടി എന്ന മോഡലാണ്. സത്യത്തിൽ ഹാർലി ഡേവിഡ്സൺ ഇന്ത്യയിൽ ഇങ്ങനെ അന്ത്യശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് എക്സ് ഫോർ ഫോർട്ടി വന്നത്. ഒരിക്കലും ഹാർലിയിൽ നിന്നും അത്രയും വില കുറഞ്ഞൊരു ബൈക്ക് വരുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ തന്നെയാണ് അടുത്ത കാലത്ത് ട്രയംഫിൻ്റെ മോഡൽ വന്നപ്പോഴും നമ്മൾ പറഞ്ഞു, ട്രയംഫ് ഇങ്ങനെ സാധാരണക്കാർക്ക് വേണ്ടി മോഡലുകൾ കൊണ്ടുവന്ന് തുടങ്ങിയോ എന്നുള്ള കാര്യം. എന്തായാലും ഹാർലി ഡേവിഡ്സൻ്റെ അവസാനത്തെ ജീവശ്വാസം എന്നാണ് നമ്മൾ എക്സ് ഫോർ ഫോർട്ടി വിളിക്കേണ്ടത്. എക്സ് ഫോർ ഫോർട്ടി വന്നു കഴിഞ്ഞപ്പോഴാണ് ഹാർലി ഡേവിഡ്സൻ്റെ ഷോറൂമുകളിലേക്ക് ആളുകൾ കയറി തുടങ്ങിയത്. അതുവരെ മരണവീട് പോലെ ഇരുന്ന ഷോറൂമിലേക്ക് ഇപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാർ വന്നു തുടങ്ങി. അപ്പോൾ എക്സ് ഫോർ ഫോർട്ടി വന്നില്ലായിരുന്നെങ്കിൽ ഹാർലി ഡേവിഡ്സൻ്റെ ഇന്ത്യയിലെ അവസ്ഥ കേരളത്തിലെ ബി ജെ പിയുടെ അവസ്ഥയാകുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വട്ട പൂജ്യമായിട്ട് എല്ലാ കാലത്തും കഴിയേണ്ടി വന്നേനെ. എന്തായാലും ഇപ്പോൾ വന്നിരിക്കുന്ന ഈ മാവറിക് എന്ന് പറയുന്നത് ബേസിക്കലി എക്സ് ഫോർ ഫോർട്ടി ആണ് എന്നാണ് പറയേണ്ടത്. X four forty Hero മോട്ടോകോർപ്പും അതുപോലെ ഹാർലി ഡേവിഡ്സണും ചേർന്ന് ഒരുമിച്ച് ഡെവലപ്പ് ചെയ്തെടുത്തൊരു വാഹനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു കോപ്പിറൈറ്റ് തീർച്ചയായിട്ടും ഹീറോയ്ക്കുമുണ്ട്. ആ കോപ്പിറൈറ്റ് വെച്ചിട്ടാണ് ഏറ്റവും പുതിയ മാവറിക് ഫോർ ഫോർട്ടി നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ബേസിക്കലി വ്യത്യാസം എന്ന് വെച്ചാൽ പ്രധാനമായിട്ടും നമുക്ക് പറയാവുന്നത് ഒരു ബ്രാൻഡിൻ്റെ വലിയ വ്യത്യാസമുണ്ട്. ഹാർലി എന്ന് പറയുന്നത് ലോകമെമ്പാടും അറിയപ്പെടുന്ന ലോകത്തുള്ള പലരുടെയും ഹരമായ ഒരു ഒരു കമ്പനിയാണെങ്കിൽ ഹീറോ അങ്ങനെയല്ല. ഹീറോ പ്രധാനമായിട്ടും ഇന്ത്യയിൽ നിൽക്കുന്നൊരു കമ്പനിയാണ്. അപ്പോൾ ആ ഒരു ബ്രാൻഡിങ് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ എന്താണ് ഈ വാഹനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിക്കുകയാണെങ്കിൽ വളരെ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ സത്യം പറഞ്ഞാൽ.
ഒന്ന്, ഒരു രണ്ട് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് കുറവാണ് ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ. എഞ്ചിനൊക്കെ സെയിം തന്നെയാണെങ്കിലും രണ്ട് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് കുറവാണെന്നുള്ളത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം ഇതിൻ്റെ സ്ക്രീൻ. ഇതിലിപ്പോൾ കൊടുത്തിരിക്കുന്നത് ടി എഫ് ടി സ്ക്രീൻ അല്ല എന്നുള്ളത് മറ്റൊരു വ്യത്യാസം. പിന്നെ പ്രധാനപ്പെട്ട വ്യത്യാസം നമുക്ക് സന്തോഷമുള്ളൊരു വ്യത്യാസമാണ്. എന്താണെന്ന് വെച്ചാൽ ഈ വാഹനത്തിന് വില കുറവാണെന്നുള്ളതാണ്. അതായത് ഹാർലി എക്സ് ഫോർ ഫോർട്ടിയേക്കാളും നാൽപ്പത്തി നാലായിരം രൂപ ബേസ് മോഡലിൽ പോലും വില കുറവുണ്ട് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി നാലായിരം രൂപയാണ് ഹാർലി ഡേവിഡ്സൺ എന്ന് പറയുന്ന ബ്രാൻഡിന് വേണ്ടി നമ്മൾ കൊടുക്കേണ്ടി വരുന്നെങ്കിൽ അത് കുറച്ച് കൊടുത്താൽ മതി ഹീറോയുടെ കാര്യത്തിൽ. ഇത്രയും വ്യത്യാസങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ വലിയ വ്യത്യാസങ്ങളൊന്നും വേറെ പറയാനില്ല. രൂപത്തിലുള്ള വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ട്, അല്ല അല്ലാതെ മറ്റ് കാര്യങ്ങളൊന്നുമില്ല. അതായത് ഹാർലി എക്സ് ഫോർ ഫോർട്ടി വാങ്ങിക്കേണ്ട എന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ സെയിം വാഹനം നിങ്ങൾക്ക് ഹീറോയുടെ പേരിൽ മാവറിക് ഫോർ ഫോർട്ടി എന്നുള്ള പേരിൽ വാങ്ങിക്കാം. അപ്പോൾ എന്താണ് മാവറിക് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ വളരെ വ്യത്യസ്തനായ ഒരു മനുഷ്യൻ എന്നുള്ള കാര്യമാണ്. വ്യത്യസ്തനായ മനുഷ്യൻ എന്നല്ല, വ്യത്യസ്തമായ കാര്യം എന്നുള്ളതാണ്. അതുതന്നെയാണ് ഹീറോ മൊത്തത്തിൽ ഇതിൻ്റെ ഡിസൈൻ രീതികളിലെല്ലാം പിന്തുടരുന്നത്. ഹീറോയിൽ നിന്ന് ജനിച്ചിരിക്കുന്ന ആദ്യത്തെ ഏറ്റവും പ്രീമിയമായിട്ടുള്ള ബൈക്കാണിത്. തന്നെയുമല്ല ഇത്രയും എൻജിൻ കപ്പാസിറ്റിയുള്ള ബൈക്കും ഹീറോ നേരത്തെ നിർമ്മിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ കാര്യമായ രീതിയിൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇത് ഓടിക്കുമ്പോൾ നമുക്ക് ഹാർലി എക്സ് ഫോർ ഫോർട്ടി ഓടിക്കുന്ന അതേ ഫീലാണ് തോന്നുക. രണ്ട് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് കുറഞ്ഞു നമ്മൾ ഒരിക്കലും ഫീൽ ചെയ്യാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഹാർലി ഓടിക്കുന്ന അതേ രീതി തന്നെയാണ് ഇത് ഓടിക്കുമ്പോൾ നമുക്ക് തോന്നുക. അപ്പോൾ എന്തൊക്കെയാണ് ഡിസൈൻ രീതികളെന്ന് ചോദിച്ചാൽ അവിടെ ഇവിടെയൊക്കെയായിട്ട് ചില വാഹനങ്ങൾ ഒളിച്ചു കളിക്കുന്നില്ലെന്ന് എനിക്ക് തോന്നിയാണോ നിങ്ങൾക്ക് തോന്നുകയാണോ എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും മുൻഭാഗം കാണുമ്പോൾ നമുക്ക് സി ബി ത്രീ ഹൺഡ്രഡ് ആറിൻ്റെയൊക്കെ ഒരു രീതി തോന്നുന്നുണ്ട്. ഒരു വശത്ത് നോക്കുമ്പോഴാണെങ്കിൽ നമുക്ക് തോന്നാവുന്നത് വേണമെങ്കിൽ യമഹ എഫ് സിയുടെ ഒരു രൂപം തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്. പിൻഭാഗത്ത് നോക്കുമ്പോൾ സൂം വൺ സിക്സ്റ്റിയുടെ ഒരു രൂപം. ഇതൊക്കെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും അതിലൊന്നും തെറ്റ് പറയാനില്ല. കാരണം ഇതെല്ലാം ആ അതാത് രംഗങ്ങളിലെ ഏറ്റവും അധികം, അതായത് സെഗ്മെൻറ്റുകളിലെ ഏറ്റവും അധികം ആദരിക്കപ്പെടുന്ന വാഹനങ്ങളാണ് എന്നുള്ളതുകൊണ്ട് തന്നെ അവരുടെ ഒരു മിക്സ് എന്നാണ് പറയേണ്ടത്. എന്തായാലും എക്സ് ഫോർ ഫോർട്ടി കാര്യമായ രീതിയിലില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ നിന്നും കുറേയൊക്കെ വ്യത്യസ്തമായിട്ട് ഡിസൈൻ ചെയ്യാൻ ഹീറോ തീരുമാനിച്ചിരുന്നു. അതങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിലിപ്പോൾ ഈ ഡെമോ റൈഡെന്ന് എഴുതിയിരിക്കുന്നത് ഇതൊരു ഡെമോ വാഹനമായതുകൊണ്ട് കേട്ടോ. അതൊഴിച്ച് ബാക്കിയെല്ലാം തന്നെ സ്റ്റോക്ക് വണ്ടിയായിട്ട് തന്നെയാണ് മാവറിക് ഫോർ ഫോർട്ടി നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മുൻഭാഗത്ത് നിന്ന് ആരംഭിക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും നമ്മുടെ കണ്ണിൽപ്പെടുക മനോഹരമായ എൽ ഇ ഡി ഹെഡ്ലാമ്പാണ്. അതിൽ ഡേറ്റ റണ്ണിങ് ലാമ്പ് കൊടുത്തിരിക്കുന്നത് അതിലും രസകരമായിട്ടുണ്ട്. അതിന് ഹീറോയുടെ ലോഗോയുമായിട്ട് സാമ്യമുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. എന്തായാലും ഈ ഒരു ഭാഗം ഉരുണ്ട രീതിയിലുള്ള ഹെഡ്ലാമ്പിൻ്റെ ആ ക്ലസ്റ്ററൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കൺവെൻഷണൽ രീതിയാണ് സൈഡ് ഇൻഡിക്കേറ്റേഴ്സിന് കൊടുത്തിരിക്കുന്നതെന്ന് പറയാം. എങ്കിലും മോശമല്ല. നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം ടെസ്റ്റ് റൈഡ് ചെയ്ത ആർ ഡി ത്രീ ഫിഫ്റ്റിയുടെയൊക്കെ ആ കാലത്ത് വന്ന ഏതാണ്ട് സൈഡ് ഇൻഡിക്കേറ്ററിൻ്റെ രൂപം തന്നെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയാം. ടയറിലേക്ക് വരികയാണെങ്കിൽ dual channel A B S കൊടുത്തിട്ടുണ്ട്. അത് ഏത് വേരിയൻറ്റിലും കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് മറ്റൊരു കാര്യം. തീർച്ചയായിട്ടും ഭംഗിയുള്ള സ്പോക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. സെവൻറ്റീൻ ഇഞ്ച് ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. ഈ അലോവിയിലെ ബ്ലാക്കും അതുപോലെ അലൂമിനിയം ഫിനിഷും എല്ലാം കൂടി ചേർന്ന് അത് ഭംഗിയായിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ലോ എൻഡ് വേരിയൻറ്റിൽ വരുന്നത് വയേർഡ് സ്പോക്കാണ്, അല്ലാതെ ഈ അലോയ് വീലല്ല കൊടുത്തിരിക്കുന്ന വ്യത്യാസമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വ്യത്യാസം ഹാർലിയുമായിട്ട് പറയാവുന്നത്, ഹാർലിയുടെ സസ്പെൻഷൻ എന്ന് പറയുന്നത് അപ്സൈഡ് ഡൗൺ ഫോർക്കാണെങ്കിൽ ഇതിലങ്ങനെയല്ല, കൺവെൻഷണൽ ആയിട്ടുള്ള ടെലിസ്കോപ്പിക് ഫോർക്കാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ വൺ തേർട്ടി എം എം ട്രാവലുണ്ട്. അതുകൊണ്ട് തന്നെ സസ്പെൻഷൻ വളരെ സ്മൂത്താണ്, വളരെ എന്താണ് സോഫ്റ്റ് ആയിട്ടുള്ള, വളരെ സ്പോഞ്ചി ആയിട്ടുള്ള സസ്പെൻഷൻ എന്നാണ് വിളിക്കേണ്ടത്. ചില കോസ്റ്റ് കട്ടിങ് സാധനങ്ങളിലേക്ക് വരുമ്പോഴാണ് അതൊക്കെ സംഭവിച്ചിരിക്കുന്നത്. കാരണം നാൽപ്പത്തിനാലായിരം രൂപ വില കുറച്ച് വിൽക്കണമെങ്കിൽ ചെറിയ ചെറിയ ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ, അതൊരു വലിയ വ്യത്യാസമായിട്ട് നമുക്ക് അനുഭവപ്പെടുകയില്ലെങ്കിലും അത് ഇതിൽ സംഭവിച്ചിട്ടുണ്ട്. സൈഡിലൊരു റിഫ്ലക്ടർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബൈബറിൻ്റെ ഡിസ്ക് ബ്രേക്കിൻ്റെ പാർട്ടുകളും എലമെൻസൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. ഇനി വശക്കാഴ്ചയിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും നമ്മളെ ആകർഷിക്കുക ഈ ടാങ്കിൻ്റെ ഒരു രീതിയാണ്. ടാങ്കിൻ്റെ ഡിസൈൻ ചെയ്യുന്നത് വളരെ രസകരമാണ്. ഈ ഭാഗത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്നു, ഇവിടെ കാല് ഒതുങ്ങിയിരിക്കുന്ന രീതിയിൽ നല്ലൊരു കട്ടാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും ഒരു ബൾക്കിയായ ഫീൽ നമ്മൾ ഇരുന്ന് ഇരുന്ന് ഓടിക്കുമ്പോൾ തോന്നുകയില്ല എന്നുള്ളൊരു സുഖകരമായ കാര്യമാണ്. അവിടെ മാവറിക് ഫോർ ഫോർട്ടി എന്നുള്ള ഈ ഒരു ബാഡ്ജിങ് ആണ്. ഇവിടെ എക്സ് ആണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. മറ്റേ ഹാർലി എക്സ് ഫോർ ഫോർട്ടി ആണെങ്കിൽ ഇവിടെ എക്സ് പോയിട്ടുണ്ടെന്നുള്ളൂ. പക്ഷേ എക്സ് ഇവിടെ കാണാം. എക്സ് ടോർക്ക് എന്ന് എഴുതിയിരിക്കുന്നത് ഈ ഒരു എഞ്ചിൻ്റെ ഒരു ബ്രാൻഡിങ് ആണ് കാണിക്കുന്നത്, എക്സ് ടോർക്ക് എന്നുള്ളത്. ഇവിടെയൊക്കെ ഹീറോ മോട്ടോർ കോർപ്പിൻ്റെ ലോഗോ വളരെ ഭംഗിയായിട്ട് എന്തോ വെറുതെ ചെതറി വീണ് കിടക്കുന്ന പോലെയാണ് തോന്നുക ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ സൈഡിലൊക്കെ ആണെങ്കിലും ബോഡി പാനലെല്ലാം ഈ ഒരു കോൺട്രാസ്റ്റ് രീതി രീതിയിലാണ് ബ്ലാക്കും അതുപോലെ തന്നെ അലൂമിനിയം ഫിനിഷും കൊടുത്തിരിക്കുന്നു. അതൊക്കെ ഭംഗിയായിട്ടുണ്ട്. സീറ്റാണെങ്കിലും മുൻഭാഗത്ത് എനിക്ക് തോന്നുന്നു റൈഡ് ചെയ്യുന്നതൊക്കെയാണ് ഏറ്റവും സുഖപ്രദം. പിന്നിലേക്ക് വരുമ്പോൾ ഒരല്പം ഒതുങ്ങിയാണ് വന്നിരിക്കുന്നത്. പക്ഷേ അത് ഇരുന്ന് പോകുമ്പോൾ അങ്ങനെ വലിയ പ്രശ്നമൊന്നും തോന്നിക്കുന്നില്ല. പിൻഭാഗത്ത് എന്തായാലും ഡ്യുവൽ സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനും വൺ തേർട്ടി എം എം ട്രാവലുണ്ട്. അതായത് മുൻഭാഗത്തെ പോലെ തന്നെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു സസ്പെൻഷനാണ് പിൻഭാഗത്തും കിട്ടുക എന്നാണ് പറയേണ്ടത്. ഇവിടെ പില്യൻ റൈഡർക്ക് സുഖമായിട്ട് കാല് വെച്ചിരിക്കാവുന്ന ഒരല്പം ഉയർന്ന രീതിയിലാണ് ഫുട് പെഗ് കൊടുത്തിരിക്കുന്നത്. എക്സോസ് പൈപ്പാണെങ്കിൽ പകുതി വന്ന് അവസാനിക്കുന്ന രീതിയിലാണ്. സൗണ്ട് ഒന്ന് കേട്ട് നോക്കാം. തീർച്ചയായിട്ടും വളരെ രസകരമായ സുഖകരമായ ഒരു സൗണ്ടാണ് കൊടുത്തിരിക്കുന്നത്. രസകരമായ സ്മൂത്തായ അങ്ങനെ കാര്യമായ രീതിയിൽ ചിതറാത്ത രീതിയിലുള്ള ഒരു സൗണ്ടാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ കേട്ട് കഴിഞ്ഞു. വളരെ സുഖകരമായ സൗണ്ടാണ്. ഇനി ഓടിക്കുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് അതുകൂടെ കേട്ട് നോക്കാം. ഏതായാലും പിൻഭാഗത്തൊക്കെ വളരെ മിനിമലായിട്ടുള്ള ഡിസൈൻ രീതികളൊക്കെ ഉള്ളൂ. പക്ഷേ എൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം ഈ ബ്രേക്ക് ലൈറ്റാണ്. ബ്രേക്ക് ലൈറ്റ് വളരെ ഭംഗിയായിട്ടുണ്ട് എന്നാണ് പറയേണ്ടത്. അതിൻ്റെയും ആ ഒരു അകത്തെ എലമെൻ്റൊക്കെ കാണാൻ വളരെ ഭംഗിയായിട്ടുണ്ട്. അതുപോലെ തെറിച്ച് നിൽക്കുന്ന ഈ ഒരു മഡ് ഗാർഡും ബാക്കിലൊരു റിഫ്ലക്ടറും കൊടുത്തിരിക്കുന്നു. മറ്റ് കാര്യമായ രീതിയിലുള്ള ഡിസൈൻ കാര്യങ്ങളൊന്നും കൊടുക്കാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഈ ഗ്രാബ് റെയിലിൽ ഹീറോ എന്നൊരു ബാഡ്ജിങ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്.
അവിടെ സാരി ഗാർഡ് കാണാം. തീർച്ചയായിട്ടും സാരി ഗാർഡൊക്കെ വെച്ച് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. കാരണം എപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇന്നലെയും കൂടി ഞാൻ മറ്റൊരാളുമായിട്ട് സംസാരിക്കുമ്പോൾ പറഞ്ഞതേ ഉള്ളൂ, ഈ സ്ത്രീകളിരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം ബൈക്കിൻ്റെ പിൻഭാഗത്ത്. ഒന്നാമത്തെ കാര്യം, ഈ സൈഡിലേക്ക് തിരിഞ്ഞിരിക്കുന്ന സ്ത്രീകൾ ലോകത്തിൽ ആകെ ഇന്ത്യയിലാണുള്ളത്. ഒരു കാര്യമില്ലാത്തൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഈ സാരി ഉപയോഗിച്ച് ശീലിച്ചവർക്കാണ് ആ ഒരു പ്രശ്നമുള്ളത്. അപ്പോൾ അങ്ങനെ സാരി ഉടുത്ത് സൈഡിലേക്ക് ചെരിഞ്ഞിരിക്കുന്നു. രണ്ടോ മൂന്നോ വയസ്സുള്ള കുഞ്ഞിനെ ഇങ്ങനെ വളരെ ലഘുവായ രീതിയിൽ കയ്യിലിങ്ങനെ പിടിച്ചിരിക്കുന്നു. ഇതാണ് സാധാരണ രീതിയിൽ നമ്മൾ റൈഡ് ചെയ്ത് പോകുമ്പോൾ കാണാറുള്ളത്. അത് അങ്ങേയറ്റം എന്താ പറയുന്നത്, കാണുന്നവർക്ക് പോലും പേടിയാകുന്നൊരു സീറ്റിംഗ് പൊസിഷനാണ്. കൊച്ചിൻ്റെ കയ്യെന്ന് കൊച്ചിനെ ഇങ്ങനെ അടക്കി പിടിച്ചിരിക്കുന്നു. ഏതെങ്കിലും തരത്തിലൊന്ന് മറിഞ്ഞു വീഴുകയാണെങ്കിൽ കൊച്ചിൻ്റെ തലയായിരിക്കും ആദ്യം റോഡിലിടിക്കുക. അത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സാരി ഗാർഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം സ്ത്രീകളുടെ ഷോള് പോലുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഈ ടയറിൽ കുടുങ്ങി മരണം വരെ സംഭവിക്കാം. നമ്മുടെ ഞാൻ പണ്ടവിടെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, നമ്മുടെ പഴയ ഒരു ഒരു സൂപ്പർ താരമെന്ന് വിളിക്കുന്ന തിക്കുറിശ്ശി സുകുമാരൻ നായരുടെ മകൾ മരിച്ചത് അങ്ങനെ തന്നെയാണ്. അവർ പിൻഭാഗത്തിരുന്നുകൊണ്ട് യാത്ര ചെയ്യുമ്പോൾ സാരിയുടെ അറ്റമോ അതോ ഷോളോ എന്തോ കുടുങ്ങുകയും എടുത്തടിച്ച പോലെ റോഡിൽ വന്ന് തലയിടിച്ച് മരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുക. സ്ത്രീകൾ പ്രത്യേകിച്ച് പിൻഭാഗത്തിരിക്കുമ്പോൾ എത്തരത്തിലുള്ള ഈ പറന്ന് കളിക്കുന്ന രീതിയിലുള്ള ഡ്രസ്സൊക്കെ ഇടാതിരിക്കുക. ഇടുന്നുണ്ടെങ്കിൽ തന്നെ അതൊന്ന് ഒതുക്കി പിടിച്ചിരിക്കാൻ ശ്രദ്ധിക്കുക. കുട്ടികളെ ഇങ്ങനെ അടക്കി പിടിച്ചുള്ള ആ യാത്ര കൂടി ഒഴിവാക്കുന്നത് തീർച്ചയായിട്ടും നന്നായിരിക്കും. അപ്പോൾ ഇതാണ് ഡിസൈൻ രീതികളൊക്കെ പറയാനുള്ളത്. വേറെ എക്സ്ട്രാ കാര്യങ്ങളൊന്നും പറയാനില്ല. എന്തായാലും എഞ്ചിനായാലും അതിൻ്റെ എഞ്ചിൻ ഭാഗങ്ങളൊക്കെ ആയാലും ബ്ലാക്കിലാണ് കൊടുത്തിരിക്കുന്നത്. അതും അതിൻ്റെ കൂടെയുള്ള ഈ അലൂമിനിയം ഫിനിഷ് കൂടെ വന്നപ്പോൾ വളരെ ഭംഗിയായിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ സ്ക്രീനിലേക്ക് വരാം. ഞാൻ പറഞ്ഞല്ലോ, ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത് ടി എഫ് ടി സ്ക്രീനാണ്. എന്നാൽ എൽ സി ഡി സ്ക്രീനായിരുന്നു നമ്മൾ എക്സ് ഫോർ ഫോർട്ടിയിൽ കണ്ടത്. അതിലെന്തൊക്കെയാണ് കൊടുത്തിരിക്കുന്നത് വെച്ചാൽ ഭംഗിയുള്ള രീതിയിലാണ് അതിൻ്റെ എലമെൻറ്റ്സൊക്കെ കൊടുത്തിരിക്കുന്നത്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബാക്കി ലൈറ്റിൻ്റെയും മറ്റു ഇൻഡിക്കേഷൻസ് ഇവിടെ കാണുന്നു. ഭംഗിയുള്ള ഡിജിറ്റൽ സ്പീഡോമീറ്ററും മറ്റും കൊടുത്തിരിക്കുന്നു. അല്ലാതെ കാര്യമായ രീതിയിൽ അതിൽ മറ്റ് ഇൻഫർമേഷൻ ഒന്നും കൊടുത്തിട്ടില്ല. എന്തായാലും എൽ സി ഡി സ്ക്രീനിൽ നിന്ന് മാറി ഈ ടി എഫ് ടിയിലേക്ക് വരുമ്പോഴും എനിക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ല. എങ്കിലും അത് കുറച്ചുകൂടി കോസ്റ്റ്ലിയാണ് എൽ സി ഡി സ്ക്രീൻ എന്നുള്ളത് മാത്രമാണ് വ്യത്യാസമായിട്ട് നമുക്ക് പറയാവുന്നത്. മറ്റൊരു കാര്യം, ഇവിടെ യു എസ് ബി ചാർജർ കൊടുത്തിട്ടുണ്ട്. അത് വളരെ സൗകര്യപ്രദമായ സ്ഥലത്താണ് ഇരിക്കുന്നത്. സാധാരണഗതിയിൽ ഇവിടെയാണ് എല്ലാവരും മൊബൈൽ ഫോണിൻ്റെ ഒരു സ്റ്റാൻഡ് വയ്ക്കുക. അത് നിന്ന് നേരെ ചാർജ് ചെയ്യാൻ എളുപ്പമുണ്ട്. പിന്നെ ഹാൻഡിൽ ബാറാണ് വളരെ വിടർന്നാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരിക്കുമ്പോൾ സുഖമായിട്ടിരുന്ന് നമുക്ക് ആ ഒരു റൈഡിങ് പൊസിഷൻ കിട്ടുന്നുണ്ട്. വളരെ പരമ്പരാഗത രീതിയിലുള്ള സൈഡ് വ്യൂ മിറേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. സ്വിച്ചുകളുടെ ക്വാളിറ്റിയൊക്കെ തീർച്ചയായിട്ടും ഹാർലി ഡേവിഡ്സൺ ആയിട്ട് കിടപിടിക്കുന്ന രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു തരത്തിലും കുറ്റമൊന്നും പറയാനില്ല. വളരെ ഗംഭീര ഫിനിഷിങ്ങുള്ള കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെന്താണ് പറയുക, ഇത്രയൊക്കെയാണ് നമുക്ക് ഈ ഭാഗത്ത് പറയാനുള്ളതെന്ന് തോന്നുന്നു. എന്തായാലും ഭംഗിയുള്ള രൂപം, അതുപോലെ തന്നെ വളരെ കാലികമായ രൂപം, മോഡേൺ രൂപം എന്നൊക്കെ പറയാം. പിന്നെ ഏതൊരു എന്താ പറയുക യുവാക്കളും കൊതിക്കുന്ന രീതിയിലുള്ള രൂപം എന്നുകൂടി പറയാം. സീറ്റിംഗ് പൊസിഷൻ ആണെങ്കിൽ ബൈജു സാർ ഒന്ന് ഇരുന്ന് കാണിക്കാം. ഇതാ നമ്മളിങ്ങനെ നിവർന്നിരുന്ന് കഴിഞ്ഞാൽ സുഖമായിട്ട് ഹാൻഡിലിൻ്റെ ആ ഒരു പൊസിഷനും അതുപോലെ തന്നെ സീറ്റിൻ്റെ പൊസിഷനും എല്ലാം തന്നെ സുഖപ്രദമായ രീതിയിലാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഹെൽമെറ്റ് വെച്ചിട്ടില്ല കേട്ടോ, ഞാൻ വെറുതെ ഇതിലൊന്ന് ഓടിച്ച് കാണിക്കാം. സ്റ്റാർട്ട് ചെയ്യുന്നു. സിക്സ് ഗിയർ വാഹനമാണിത്. ഇതാ ഫസ്റ്റ് ഗിയർ താഴേക്കിടുന്നു.
അപ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? എന്നെപ്പോലെയുള്ള ചെറുപ്പക്കാർക്കും നിങ്ങളെപ്പോലുള്ള പ്രായമായവർക്കും ഒരേപോലെ ഇരുന്ന് ഓടിക്കാൻ പറ്റുന്ന സീറ്റിംഗ് പൊസിഷനാണ് എന്നാണ് പറയേണ്ടത്. എന്തായാലും സൗണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം വളരെ എന്താ പറയുക, ഹഠാത് ആകർഷിക്കും നിങ്ങളെന്നുള്ള കാര്യം സംശയമില്ല. വളരെ സ്മൂത്തായ റൈഡുമാണ്. എങ്കിൽ പോലും കാര്യമായ രീതിയിൽ ഒന്നുകൂടെ ഓടിച്ചു നോക്കാനുണ്ട്. അപ്പോൾ നമുക്കിനി ശ്യാമിനെ കുറേ ഷോട്ടുകൾ എടുക്കാൻ അങ്ങ് അനുവദിക്കാം. മാവറിക്കിൻ്റെ കാര്യത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ വാഹനത്തിൻ്റെ ഹാൻഡിലിങ്ങിനുള്ള ഒരു ഈസിനെസ്സാണ്. വളരെ ലൈറ്റായിട്ട് കൈകാര്യം ചെയ്യാവുന്ന ഒരു വാഹനമാണിത്. നൂറ്റി എൺപത്തി ഏഴ് കിലോഗ്രാം കേർവ് വെയിറ്റ് ഒക്കെ ഉണ്ടെങ്കിലും അതൊന്നും നമ്മൾ അറിയുന്നതേ ഇല്ല. വളരെ എന്താ പറയുക, തൂവൽ സ്പർശം പോലെ കൊണ്ടു നടക്കാൻ സാധിക്കും. നൂറ്റി എഴുപത്തി അഞ്ച് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ടെങ്കിലും വാഹനത്തിന് വലിയ ഹൈറ്റ് ഒന്നും നമുക്ക് തോന്നുകയില്ല. അതായത് സീറ്റിൽ കയറിയിരുന്ന് ഹാൻഡിൽ ബാറിൽ പിടിച്ചു കഴിയുമ്പോൾ എത്ര ദൂരം വേണമെങ്കിലും ഓടിച്ചു പോകാൻ പറ്റും എന്ന് തോന്നിക്കുന്ന രീതിയിലാണ് ഈ വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ള എല്ലാ പൊസിഷനുകളും എന്നാണ് പറയേണ്ടത്. ഫുട് പെഗിൻ്റെ ആയാലും ഗിയറിൻ്റെ ആയാലും ബ്രേക്കിൻ്റെ ആയാലും എല്ലാം തന്നെ വളരെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാവുന്ന രീതിയിലാണ്. വളരെ സ്ലീക്കായ ഗിയർ ഷിഫ്റ്റുകളുണ്ട്. ടയർ സൈസ് പതിനേഴ് ഇഞ്ചാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ ഈ വാഹനത്തിൻ്റെ സഹോദരനെന്ന് വിളിക്കാവുന്ന ഹാർലിയുടെ എക്സ് ഫോർ ഫോർട്ടിയിൽ ഇത് പതിനേഴ് സോറി പതിനെട്ട് ഇഞ്ചാണ്. അതായത് ആ ഒരു ടയർ സൈസിൽ അല്പം കൂടുതലാണ് ഹാർലിയിൽ. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ, ടോർക്കിലൊരു രണ്ട് ന്യൂട്ടൺ മീറ്ററിൻ്റെ കുറവുണ്ട്. അതുപോലെ എൽ സി ഡി സ്ക്രീന് പകരം ടി എഫ് ടി സ്ക്രീൻ വന്നു. അങ്ങനെയുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ. പിന്നെ പ്രധാനമായിട്ടും അപ്സൈഡ് ഡൗൺ ഫോർക്കിന് പകരം ഇതിൽ പരമ്പരാഗതമായ ടെലിസ്കോപ്പിക് ഫോർക്ക് വന്നു. അത്തരം വ്യത്യാസങ്ങളൊക്കെയാണ്. പക്ഷേ ഈ രണ്ട് വാഹനങ്ങളും ഓടിച്ചാൽ നിങ്ങൾക്ക് യാതൊരു വ്യത്യാസവും തോന്നുകയില്ല. രണ്ടിനും ഒരേ തരത്തിലുള്ള റൈഡിങ് ക്യാരക്ടേഴ്സാണ് എന്നാണ് പറയേണ്ടത്. എന്തായാലും വളരെ സ്മൂത്തായ റൈഡാണ് ഈ വാഹനം നമുക്ക് സമ്മാനിക്കുന്നത്. ഒരു അയ്യായിരം ആർ പി എം കഴിയുമ്പോൾ ചെറിയൊരു വൈബ്രേഷൻ നമുക്ക് തോന്നും. അത് ഫുൾ ഫ്യൂൽ ടാങ്കിലും അതുപോലെ തന്നെ ഫുട് പെഗിലും ഒക്കെ അനുഭവപ്പെട്ടു. പക്ഷേ വീണ്ടും നമ്മൾ ഗിയർ ചേഞ്ച് ചെയ്ത് സിക്സ്ത് ഗിയറിലേക്ക് എത്തുമ്പോഴേക്കും ഒരു നൂറ് കിലോമീറ്റർ വേഗതയ്ക്ക് അടു- അതിനൊക്കെ അടുത്തൊക്കെ എത്തുമ്പോഴേക്കും ഒരു വൈബ്രേഷനുമില്ല. അങ്ങനെ ഒഴുകി നീങ്ങുന്ന പോലെയാണ് നമുക്ക് തോന്നുക. എഞ്ചിനെ പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ എയർ ആൻഡ് ഓയിൽ കൂൾഡ് എഞ്ചിനാണ്. നാനൂറ്റി നാൽപ്പത് സി സി സിംഗിൾ സിലിണ്ടർ എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. ഹാർലിയിൽ കണ്ട അതേ എഞ്ചിൻ തന്നെയാണ്. പക്ഷേ ടോർക്കിൻ്റെ കാര്യത്തിൽ മാത്രം ചെറിയൊരു മാറ്റമുണ്ടെന്നേ ഉള്ളൂ. അതായത് മുപ്പത്തിയെട്ട് ന്യൂട്ടൺ മീറ്ററാണ് എക്സ് ഫോർ ഫോർട്ടിയിൽ ടോർക്കെങ്കിൽ, മാക്സിമം ടോർക്കെങ്കിൽ ഇതിന് മുപ്പത്തി ആറ് ന്യൂട്ടൺ മീറ്ററാണ്. രണ്ട് ന്യൂട്ടൺ മീറ്ററിൻ്റെ കുറവാണ് പറയാവുന്നത്. പക്ഷേ ഇരുപത്തേഴ് ബി എസ് പി പവർ യാതൊരു മാറ്റവുമില്ല, നിലനിർത്തിയിട്ടുമുണ്ട്. എന്തായാലും നമ്മളെ കൊണ്ട് കുതിച്ച് പായുന്ന രീതിയിലുള്ള പവർ ഡെലിവറി അല്ല കിട്ടുന്നത്, ലീനിയർ ആയിട്ടുള്ള പവർ ഡെലിവറിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ അലോസരപ്പെടുത്തുന്ന രീതിയിലുള്ള പവർ അല്ല നമുക്ക് കിട്ടുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. കൈക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുകയും ചെയ്യും അങ്ങനെയുള്ള വാഹനങ്ങൾ എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ലോ എൻഡിലും അതുപോലെ തന്നെ മിഡ് റേഞ്ചിലും എല്ലാം തന്നെ ആവശ്യത്തിന് ടോർക്ക് കിട്ടുന്നുണ്ടെന്നുള്ളത് കൊണ്ട് തന്നെ നമുക്കൊട്ടും മടുപ്പിക്കുന്ന ഒരു റൈഡിങ് അനുഭവവും കിട്ടുന്നില്ല. എന്തായാലും ഒരു ആറായിരം ആർ പി എം വരെ അങ്ങനെ പവർ കാര്യമായ രീതിയിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈവേയിലായാലും സിറ്റിയിലായാലും നല്ല റൈഡബിലിറ്റി ഈ വാഹനം തരുന്നുണ്ട് എന്നാണ് പറയേണ്ടത്. സിക്സ് സ്പീഡ് ട്രാൻസ്മിഷനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്ലിപ്പർ അസിസ്റ്റ് ക്ലച്ചാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ഗിയർ തൊട്ട് ഫിഫ്ത്ത് ഗിയർ വരെ ഒരു ഒപ്റ്റിമം പെർഫോമൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ സിക്സ്ത് ഗിയറിൽ കിട്ടുമ്പോഴേക്കും കാര്യങ്ങളൊക്കെ മാറുന്നു. സിക്സ്ത് ഗിയറിൽ വൈബ്രേഷൻ വളരെ കുറയുന്ന രീതിയിലും എഞ്ചിനധികം സ്ട്രെയിൻ ഉണ്ടാകാത്ത രീതിയിലുമൊക്കെയാണ് ആ ഒരു ഗിയർ റേഷ്യോ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓവർ ഡ്രൈവ് റേഷ്യോ സെറ്റ് ചെയ്തിരിക്കുന്നതാണ് തോന്നുന്നത്. ഏതായാലും സിക്സ്ത് ഗിയറിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളങ്ങനെ ഒഴുകി നീങ്ങുന്ന അനുഭവമാണ്. ഒരു തരത്തിലും എൻജിൻ നോയ്സ് പോലും നമ്മൾ അനോ അലോസരപ്പെടുത്തുന്നില്ല. ആ രീതിയിൽ സൈലൻ്റ് ആകുന്നു എൻജിൻ, വൈബ്രേഷൻ ഇല്ലാതാകുന്നു, വളരെ റിഫൈൻഡുമാകുന്നു. പക്ഷേ നമ്മൾ ഹൈവേയിലൊക്കെ ഓവർടേക്ക് ചെയ്ത് പോകുമ്പോൾ തീർച്ചയായിട്ടും ഗിയർ ഡൗൺ ചെയ്യേണ്ടി വരും സിക്സ്ത് ഗിയറിൽ ഓടിക്കുമ്പോൾ എന്നുള്ള കാര്യം കൂടി ഓർക്കുക. സസ്പെൻഷൻ്റെ കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. One thirty M M wheel ട്രാവലുള്ള സസ്പെൻഷനാണ് മുന്നിലും പിന്നിലും ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സോഫ്റ്റാണ്, വളരെ രസകരമാണ്. ബമ്പുകളൊക്കെ ചാടിപ്പോകുമ്പോഴും മറ്റും ഈ വാഹനത്തിൻ്റെ ഒരു ഒരു പെരുമാറ്റ രീതി എന്ന് പറയുന്നത് വളരെ രസകരമാണ്. പക്ഷേ ഒരിക്കലും നമ്മളെ കൈവിട്ട് പോകാത്ത രീതിയിൽ സ്റ്റെബിലിറ്റി നൽകുന്നുമുണ്ട് ഈ ഒരു സസ്പെൻഷൻ. അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാവുന്നത് വളരെ സ് ഒരു സ്പോർട്ടി പെർഫോമൻസ് തരുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഓഫ് റോഡ് എബിലിറ്റീസും തരുന്നുള്ള കാര്യമാണ്. കാരണം നടുവൊടിയാത്ത രീതിയിൽ ഓഫ് റോഡും നമുക്ക് ഈ ഒരു സസ്പെൻഷൻ്റെ ഗുണം കൊണ്ട് ഓടിച്ചു പോകാൻ പറ്റും. അതിന് പറ്റുന്ന രീതിയിലുള്ള എഞ്ചിൻ്റെ ട്യൂണിങ്ങും തീർച്ചയായിട്ടും ഈ വാഹനത്തിന് കൊടുത്തിട്ടുണ്ട്. ബ്രേക്കിംഗ് വളരെ എഫിഷ്യൻ്റ് ആണ്. Dual channel A B S ഉള്ളതുകൊണ്ട് തന്നെ അത്തരം ഭാഗങ്ങളെല്ലാം വളരെ ഭംഗിയാണ്. മറ്റൊരു കാര്യമുള്ള നിർമ്മാണ നിലവാരമാണ്. ഈ വാഹനം ഓടിച്ചു തുടങ്ങുമ്പോൾ തന്നെ എത്രത്തോളം നിർമ്മാണ നിലവാരമുള്ളൊരു വാഹനമാണെന്ന് നമുക്ക് ബോധ്യപ്പെടും. ഓരോ കാര്യങ്ങളും, അത് സ്വിച്ചുകളുടെ നിലവാരം തൊട്ട് പെയിൻറ്റിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാത്തിലും ഒരു ഇൻ്റർനാഷണൽ ഒരു ലെവൽ നിലനിർത്താൻ ഹീറോ മോട്ടോർ കോർപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും K T M Duke three ninety, അതുപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ സഹോദരൻ തന്നെയായ ഹാർലിയുടെ എക്സ് ഫോർ ഫോർട്ടി, പിന്നെ ട്രയംഫിൻ്റെ സ്പീഡ് ഫോർ ഹൺഡ്രഡ്, അങ്ങനെ പല വാഹനങ്ങളാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ മാവറിക്കുമായിട്ട് മത്സരിക്കാൻ വരുന്നത്. പക്ഷേ എല്ലാവരുമായിട്ട് മത്സരിച്ച് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ആകാര വടിവായാലും അതുപോലെ തന്നെ എഞ്ചിൻ്റെ പെർഫോമൻസ് ആയാലും ആ ഒരു ലാളിത്യമായാലും എല്ലാ കാര്യങ്ങളും ഈ വാഹനത്തിൽ ഒന്നിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹീറോയുടെ ഏറ്റവും മികച്ചൊരു പ്രൊഡക്റ്റായിട്ട് നമുക്ക് തീർച്ചയായിട്ടും മാവറിക്കിനെ വിലയിരുത്താം. അപ്പോൾ അങ്ങനെ ഹീറോയുടെ ചരിത്രത്തിലെ ഏറ്റവും ഗംഭീരമായൊരു വാഹനമാണ് നമ്മളിന്ന് ടെസ്റ്റ് റൈഡ് ചെയ്ത് കഴിഞ്ഞത്. ഹാർലി ഡേവിഡ്സൻ്റെ ഇതേ ഗണത്തിൽപ്പെടുന്ന വാഹനം വേണ്ട എന്നുണ്ടെങ്കിൽ ഹാർലിയുടെ എല്ലാ ഗുണഗണങ്ങളോട് കൂടിയ ഹീറോ ബാഡ്ജിങ്ങോട് കൂടിയ മാവറിക് ഫോർ ഫോർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. പിന്നെ വില ഞാൻ പറഞ്ഞല്ലോ, നാൽപ്പത്തി നാലായിരത്തോളം രൂപ കുറവാണ് ഹാർലി ഫോർ ഫോർട്ടിയേക്കാളും ഈ വാഹനത്തിന്. ഇപ്പോൾ ഇതിൻ്റെ വില നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപയിലാണ് ഇതിൻ്റെ എൻട്രി ലെവൽ മോഡൽ ആരംഭിക്കുന്നത്. അതിൽ അലോയ് വീലില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. തൊട്ടടുത്ത മോഡലിന് രണ്ട് ലക്ഷത്തി പതിനാലായിരം രൂപ. പക്ഷേ ഇ സിം കണക്ടിവിറ്റിയോട് കൂടിയുള്ള കണക്ടിവിറ്റി ഫീച്ചേഴ്സ് കൂടുതലുള്ള മോഡലിന് രണ്ട് ഇരുപത്തിനാല് എക്സ് ഷോറൂം. പക്ഷേ ഇപ്പോൾ ഇനിയിപ്പോൾ ഈ ഏപ്രിൽ വില കൂടുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോൾ ഇതാണ് നിലവിലുള്ള വില എന്നാണ് പറയേണ്ടത്. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഈ സെഗ്മെൻറ്റിലെ മറ്റു വാഹനങ്ങളുമായിട്ട് കോമ്പറ്റ് ചെയ്യുന്ന വിലയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും അധികം എന്താ പറയുക പരിലസിച്ച് നിൽക്കുന്ന ഒരു ഒരു സെഗ്മെൻ്റ് എന്ന് പറയുന്നത് three hundred to four hundred C C വാഹനങ്ങളാണ്. ആ വാഹനങ്ങളുടെ ഇടയിലേക്ക് വന്നിരിക്കുന്ന ഒരു സൂപ്പർ താരമാണ് ഇതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഹീറോയുടെ തല തലയിലെഴുത്ത് മാറ്റിമറിക്കാൻ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിന് സാധിക്കും. തന്നെയല്ല, പരമ്പരാഗത രീതിയിലുള്ളൊരു കമ്പനിയിൽ നിന്നും വളരെ മോഡേൺ ആയിട്ടുള്ളൊരു കമ്പനിയിലേക്കുള്ള കുതിച്ചുചാട്ടമാണ് ഹീറോ ഇപ്പോൾ ഈ വാഹനത്തിലൂടെ കൈവന്നിരിക്കുന്നത്. എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇന്ത്യൻ വാഹന നിർമ്മാതാക്കളുടെ ഇത്തരം വാഹനങ്ങൾ ഓടിക്കുമ്പോൾ. അപ്പോൾ ഹീറോ മോട്ടോകോർപ്പിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനി പറയേണ്ടത് കമൻറ്റ് ഓഫ് the വീക്കിനെ കുറിച്ചാണ്. കമൻറ്റ് ഓഫ് the week എന്ന് പറയുന്നത് നമ്മളിടയ്ക്ക് ഒന്ന് നിർത്തിവെച്ച ശേഷം വീണ്ടും പുനരാരംഭിച്ചിരിക്കുന്ന പരിപാടിയാണ്. ആഴ്ചയിലൊരിക്കൽ നമ്മളുടെ വീഡിയോകളുടെ താഴെ വന്നിരിക്കുന്ന കമൻറ്റുകളിൽ ഏറ്റവും മികച്ച കമൻറ്റുകളിലൊന്ന് തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് രണ്ടായിരം രൂപയുടെ ആമസോൺ ഗിഫ്റ്റ് വൗച്ചർ തരുന്ന പരിപാടിയാണിത്. നമ്മോടൊപ്പം ചേർന്ന് ഈ പരിപാടി അവതരിപ്പിക്കുന്നത് റോഷോ ഡീറ്റെയിലിംഗ് സെൻ്ററാണ്. റോഷോ ഡീറ്റെയിലിംഗ് രംഗത്ത് വളരെ പ്രമുഖമായ ഒരു കമ്പനിയാണ്. റാപ്പിങ്, അതുപോലെ തന്നെ പി പി എഫ്, പിന്നെ സാധാരണഗതിയിലുള്ള ഇപ്പോൾ ഏറ്റവും വ്യാപകമായിട്ട് പോകുന്ന ഗ്രാഫീൻ കോട്ടിങ്, പിന്നെ നാനോ ഡയമണ്ട് ടെക്നോളജി പ്രകാരമുള്ള കോട്ടിങ്, അങ്ങനെ പല രംഗങ്ങളിലും നമ്പർ വണ്ണായിട്ട് തുടരുന്ന ഒരു കമ്പനിയാണിത്. എൻ്റെ ബി എം ഡബ്ല്യു ഞാൻ അവിടെയാണ് റാപ്പ് ചെയ്യിച്ചത്. അങ്ങനെയാണ് എനിക്ക് റോഷോയുമായിട്ടുള്ള ബന്ധം. അപ്പോൾ റോഷോ ഇവിടെ Kakkanad Mavelipuram ത്താണ് റോഷോയുടെ ഏറ്റവും ഏറ്റവും മെയിൻ സെൻറ്റർ ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ വാഹനങ്ങൾക്ക് എന്ത് കാര്യങ്ങൾക്കും ഡീറ്റെയിലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് റോഷോയെ സമീപിക്കാവുന്നതാണ്. അപ്പോൾ റോഷോയാണ് നമ്മോടൊപ്പം ചേർന്ന് ഈ ഒരു രണ്ടായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ എല്ലാ ആഴ്ചയിലും തരുന്നത്. നിങ്ങൾ ചെയ്യേണ്ട ഇത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോകൾ കാണുക, അതിൻ്റെ താഴെ കമൻറ്റുകൾ ചെയ്യുക. കമൻറ്റുകൾ ഇപ്പോൾ എന്നെ സൂചിപ്പിക്കുന്ന കമൻറ്റൊന്നും വേണമെന്നില്ല കേട്ടോ. വിമർശനാത്മകമായ കമൻറ്റുകൾ ചെയ്യാം, രസകരമായ കമൻറ്റുകൾ ചെയ്യാം. അപ്പോൾ ആഴ്ചയിലൊരിക്കൽ വരുന്ന കമൻറ്റുകളിൽ നിന്ന് ഒരെണ്ണം തിരഞ്ഞെടുത്ത് ആ അദ്ദേഹത്തിന്, ആ കമൻറ്റ് ഇട്ടയാൾക്ക് നമ്മൾ രണ്ടായിരം രൂപയുടെ ഈ ഒരു ആമസോൺ ഗിഫ്റ്റ് വൗച്ചർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ റോഷോയ്ക്കും കൂടി നന്ദി പറഞ്ഞുകൊണ്ട് മാവറിക്കിൻ്റെ ഈ ടെസ്റ്റ് റൈഡ് അവസാനിപ്പിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.